ഒരു കുടുംബത്തിന്റെ ശ്രദ്ധ കൊണ്ട്, ഒരു കുടുംബത്തെ സംരക്ഷിക്കൽ കൊണ്ട്, ദീനിയായി വളർത്തിയത് കൊണ്ട് കുടുംബിനിയായ എനിക്കും അതുപോലെ തന്നെ കുടുംബമായ എന്റെ നമ്മുടെ ഭർത്താക്കന്മാർക്കും നമ്മുടെ കുട്ടികളുടെ ഉപ്പമാർക്കും ഉമ്മമാർക്കും സർവശക്തനായ റബ്ബ് സ്വർഗം തരുന്നു എന്ന് പറയുമ്പോൾ എത്ര സന്തോഷകരമാണ് നമുക്ക്. മാത്രമല്ല മലായിക്കത്തുകൾ വരെ പ്രാർത്ഥിക്കുകയാണ്, റബ്ബന ഞങ്ങളുടെ നാഥ, അദ്ഖിൽഹും ജന്നാതി അദ്നില്ലതി വഅദ്തഹും വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. ലോകരക്ഷിതാവായ നാഥ, മലായിക്കത്തുകൾ സ്വാലിഹായ ദീനനുസരിച്ച് ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് റബ്ബന ഞങ്ങളുടെ നാഥ, റബ്ബന വഅദ്ഖിൽഹും ഇവരെ നീ പ്രവേശിപ്പിക്കണമേ. ആരെ? വമൻ സ്വലഹ മിൻ ആബാഇഹിം, നിന്റെ ദീനനുസരിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ച വാപ്പമാരെയും വഅസ്വാജിഹിം ഭാര്യമാരെയും വദുർരിയാത്തിഹിം മക്കളെയും പടച്ചവനെ നീ തയ്യാറാക്കപ്പെട്ട സ്വർഗത്തിലേക്ക് ഇവരെ നീ പ്രവേശിപ്പിക്കണമേ എന്ന് മലായിക്കത്തുകളുടെ പ്രാർത്ഥന കിട്ടുന്ന വിഭാഗമായി നമ്മൾ മാറണം. അതിനെന്ത് വേണം? അള്ളാഹുവിന്റെ ദീൻ നമ്മൾ മുറുകെ പിടിക്കണമെന്നാണ്. ഇത് വളരെ വ്യക്തമാണ്. ഞാൻ നിങ്ങളോട് ആദ്യം മോദി കേൾപ്പിച്ച വചനം അതാണ്. പ്രവാചകനോടല്ല പറയുകയാണ്, വഖുലിൽ ഹക്ക്, പ്രവാചകരെ ഇത് ഈ സത്യം നീ പറയുക. വഖുലിൽ ഹക്ക് മിൻ റബ്ബിക്കും, നിന്റെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള സത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കൽപ്പനകളും മാത്രമാണ് ഈ ഖുർആൻ. വമൻ ഷാ ഫൽയുമിൻ, ഇതിൽ വിശ്വസിക്കാൻ ആരുദ്ദേശിക്കുന്നുവോ, വമൻ ഷാ ഫൽയക്ഫുർ, അല്ല നിഷേധിക്കാനാണ് ഉദ്ദേശിച്ചെങ്കിൽ, തള്ളാനാണ് തീരുമാനമെങ്കിൽ അല്ല പറയാണ് അള്ളാഹ്ക്കൊരു പ്രശ്നവുമില്ല. ഇന്നാ അഅ്തദ്നാ ലിൽ നാറ, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് എതിർ പ്രവർത്തിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. അഹാത ബിഹിം സുറാദിഖുഹ, നരകത്തിൽ എത്തുന്നതിന് മുമ്പായിട്ടും അതിന്റെ പുറമൂടി നമ്മെങ്ങ് വലയം ചെയ്യുമെന്നാണ്. വൻ യസ്തഗീസു യുഗാസു ബിമായിൻ, ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിച്ചു വലഞ്ഞ് ആ ഒരു വെള്ളത്തിന് വേണ്ടി അപേക്ഷിക്കുന്ന സന്ദർഭത്തിൽ ആ സമയത്ത് അവർക്ക് കൊടുക്കുന്നത് മുഖങ്ങൾ കരിഞ്ഞു പോകുന്ന ഒരു ഇരുമ്പിന്റെ കീല് പോലെയുള്ള, ലോഹമുരുക്കിയ കീല് പോലെയുള്ള ദ്രാവകമാണ് നരകത്തിൽ കുടിക്കാൻ കൊടുക്കുന്നത് എന്നാണ്. അതാണ് പരലോകത്തിലെ ശിക്ഷ. അതെത്ര മോശമായ പാനീയം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുകയാണ്. ഈ പറയുന്നത് അള്ളാഹുവിന്റെ ഖുർആനാണ്. ആ ഖുർആനും തിരുസുന്നത്തും അനുസരിക്കാൻ പ്രവാചകരെ ആർക്ക് തയ്യാറുണ്ടോ അവനത് സ്വീകരിക്കട്ടെ. അല്ല, ഈ സത്യം നിഷേധിക്കാൻ ആരാണോ ഒരുങ്ങുന്നതെങ്കിൽ അവന് നാം തക്കതായ ശിക്ഷ കൊടുക്കുമെന്ന് ലോകരക്ഷിതാവായ റബ്ബ് സൂറത്ത് കഹ്ഫിലൂടെ നമ്മെ മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് അള്ളാന്റെ ഖുർആൻ പറയുന്ന കൽപ്പനകൾ അംഗീകരിച്ച് ജീവിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി ഇന്നാ നുളിഉ അജ്റ മൻ അഹ്സന അമല. തീർച്ചയായും ലോകരക്ഷിതാവായ റബ്ബ് പറയാണ്, അള്ളാഹുവിൽ ഏകനായ റബ്ബിൽ വിശ്വസിക്കണം. അതൊരു വലിയ ദൗത്യമാണ്, അത് നമ്മളെ ഈമാനാണ്. ഏകനായ റബ്ബിൽ വിശ്വസിക്കുകയും വഅമലു സ്വാലിഹാത്ത്, ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഇന്നാ ലാ നുളിഉ അജ്റ മൻ അഹ്സന അമല, അതാണ് ചെയ്താലും പെണ്ണ് ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു തആല അതൊന്നും തന്നെ പാഴാക്കുകയില്ല എന്ന് കഹ്ഫിൽ വീണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, ലഹും ജന്നാത്തു ലഹും ഉലായിക ലഹും ജന്നാത്തുൻ, അവർക്കാണ് അള്ളാഹുവിന്റെ സ്വർഗമുള്ളത് എന്നാണ്. ജന്നാത്ത് അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോട്ടങ്ങളുള്ള സ്വർഗമാണ് അവർക്ക് കൊടുക്കുന്നത്. അവർ എടുക്കേണ്ട പണി ഇത്ര മാത്രമാണ്. അവർ അള്ളാഹുലേകനായ റബ്ബിൽ വിശ്വസിക്കണം. അതുപോലെ തന്നെ ലോകരക്ഷിതാവായ റബ്ബിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവർക്കാണ് അള്ളാഹു സ്വർഗം കൊടുക്കുന്നത് എന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു റസൂൽ പഠിപ്പിച്ചു, ഞാൻ നിർത്താൻ പോവുകയാണ്. അർബഉൻ, നാല് കാര്യങ്ങൾ. ഇത് അസാബഹുന്ന, നിങ്ങൾ മറക്കരുതേ കാര്യങ്ങൾ. ആദ്യം ഞാൻ നാല് കാര്യം പറഞ്ഞു സ്വാലിഹായ പെണ്ണിനുണ്ടാകേണ്ടത്. രണ്ടാമത്തെ നാല് കാര്യം അർബഉൻ, നാല് കാര്യങ്ങൾ. ഇതാ അസാബഹുന്ന, അത് നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞാൽ അസാബ ഖൈറു ദുനിയാ വൽ ആഖിറ, ഇഹലോകത്തിലും പരലോകത്തിലും ഏറ്റവും ഖൈറായ
നാല് കാര്യവും പരലോകത്തെ ഏറ്റവും നല്ല കാര്യവുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ
മനസ്സിലാക്കണം, ലോകരക്ഷിതാവായ റബ്ബിനെ ഭയപ്പെടാൻ അൽ ഖൗഫുൽ ജലീൽ എന്ന് പറഞ്ഞല്ലോ. അള്ളാഹു എന്ന് പറയുന്ന ആ മഹാശക്തിയെ, ലോകരക്ഷിതാവിനെ നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് തെറ്റിൽ നിന്ന് മാറാൻ നമുക്ക് സാധിക്കുന്നത്.
രണ്ടാമതായി പറഞ്ഞത് എന്താണ്? അൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട്
ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്നാണ്. മൂന്നാമതായി പറഞ്ഞത് എന്താണ്? അൽ അമലു ബിത്തൻസീൽ, അള്ളാഹു ഇറക്കിയ ഗ്രന്ഥവുമായിട്ട് നിങ്ങൾ പണി ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. നിങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, മറ്റുള്ളവരെയും പഠിപ്പിക്കാൻ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ, അവരെ വിളിക്കാൻ, അവരതിലേക്ക് കൂട്ടാൻ, അവർക്ക് എന്തെങ്കിലും സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അൽ അമലു ബിത്തൻസീൽ, ഈ ഖുർആനുമായിട്ട് മരണം വരെ നിങ്ങൾ പണി ചെയ്തോളണമെന്നാണ്. നാലാമത്തെ ഒരു കാര്യം കൂടി പറയട്ടെ, അൽ ഇസ്തിദാദു ബിത്തർഹീൽ, യാത്രക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തണമെന്നാണ്. യാത്ര എപ്പോഴാണെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ യാത്രക്ക് എപ്പോഴും തയ്യാറായി കൊണ്ടിരിക്കണമെന്നാണ്. അങ്ങനെയുള്ള ഈ നാല് കാര്യങ്ങളും ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കണേ. നാല് സമയത്തും മനുഷ്യൻ മടക്കം ചോദിക്കുന്ന വേറെയും നാല് കാര്യങ്ങളാണ്. ഒന്ന്, മനുഷ്യന്റെ മരണസമയത്ത് മനുഷ്യൻ റബ്ബിർജിഊൻ, റബ്ബെ ഒന്ന് മടക്കിക്കൊണ്ട, എന്തിന് ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, ഉപേക്ഷ വരുത്തിയ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്തു തീർക്കാനാണ് ഒരാവർത്തി, ഒരു നിമിഷം മടക്കിക്കൊണ്ട എന്ന് മരണസമയത്ത് മനുഷ്യൻ പറയുമെന്നാണ്. രണ്ടാമതായി കബറിൽ വെച്ചാലും മനുഷ്യൻ പറയുമത്തെ ഒന്ന് മടക്ക് റബ്ബേ, അമലുകൾ ചെയ്തു വരാനാണ്. മൂന്നാമതായി വിചാരണക്ക് നിർത്തിയാൽ റബ്ബനാ അബ്സർന വസമിഅന നഅമൽ സ്വാലിഹൻ ഇന്നാ മുക്കിനും. ലോകരക്ഷിതാവായ നാഥ, തീർച്ചയായും ഈ പരലോകം ഞങ്ങൾ കണ്ടു, നരകം കണ്ടു, ഉറപ്പായി നാഥ ഞങ്ങൾ ഇവിടുത്തെ നരകത്തിന്റെ അട്ടഹാസങ്ങൾ കേട്ടു. അതുകൊണ്ട് ഒന്നുകൂടെ തിരിച്ചുവിട് റബ്ബേ, ഉപേക്ഷ വരുത്തിയ മുഴുവൻ കാര്യങ്ങളും ചെയ്തു വരാനാണ്. മടക്കമുണ്ടോ? ഇല്ല. നാലാമതായി മനുഷ്യൻ മടക്കം ചോദിക്കുന്നത് നരകത്തിലേക്ക് ഇട്ടുകഴിഞ്ഞാലാണ്. അൽഖയ്യാ ഫീ ജഹന്നമ കുല്ല കഫാരിൻ അനീദ് മന്നാഇനിൽ ഖൈരി മുഅ്തദിൻ മുരീബ് അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖറ അൽഖിയാഹു ഫിൽ അദാബി ശദീദ്. സൂറത്ത് കാഫിൽ അല്ലാഹ് പറഞ്ഞല്ലോ, അർത്ഥം നിങ്ങൾക്കറിയും. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് രണ്ട് മലക്കും നമ്മെ സാക്ഷിയും സാക്ഷിപത്രവുമായി ഹാജരാക്കപ്പെടുന്ന സന്ദർഭത്തിലും അള്ളാഹ് പറയുന്നത് എന്താണ്? അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ജീവിച്ച ഒരുത്തനെ ഇങ്ങോട്ട് കാണണ്ട. അൽഖിയാ ഫീ ജഹന്നമ കുല്ല അൽഖിയാ, രണ്ടാളോടാ, അൽഖിയാ ഫീ ജഹന്നമ കുല്ല കഫാരിൻ അനീദ് മന്നാഇലിൽ ഖൈരി, നന്മയെ തടയുന്നവനായിരുന്നു. മാത്രമല്ല, അത് മാത്രവുമല്ല സംശയമായിരുന്നു, അങ്ങനെ പരലോകമുണ്ടോ? ഇന്നപ്പാ പോയി മരിച്ചോലൊന്നും വന്നിട്ടില്ലല്ലോ, ഇന്നിപ്പോ നമ്മളമ്മമാർക്ക് കുറ്റമൊക്കെ ഇപ്പൊ എന്തേക്കാരും നമ്മളെ പെണ്ണുങ്ങൾ പറയുന്ന വാക്കാണേ, അതൊക്കെ പടച്ചോ മാപ്പാക്കുന്നല്ലേ പറഞ്ഞു. പക്ഷേ അള്ളാഹ്ക്ക് അങ്ങനെ ഒരു മാപ്പില്ല. അല്ലദീ ജഅല മഅല്ലാഹി ഇലാഹൻ ആഖറ, ഏറ്റവും അവൻ ചെയ്ത കാഠിന്യ ക്രൂരത എന്താണ്? അള്ളാഹുവിനോടൊപ്പം ബദരീങ്ങളെയും അമ്പത്തങ്ങളെയും മറ്റുള്ള ജാറങ്ങളെയും മറ്റുള്ള ഭീമാരെയും എല്ലാം വിളിച്ചു തേടിയവനാണ്. അതുകൊണ്ട് അവൻ എന്റെ മുമ്പിലേക്ക് കാണണ്ട, അവരെ നരകത്തിലേക്ക് തട്ടുക, എറിയുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതിൽ നിന്നും നമ്മൾ മോചിതരാകണം. അതാണ് നമ്മൾ ഖുർആൻ പഠിക്കുന്നത്. നിങ്ങളാണ് ഏറ്റവും ഉത്തമർ അല്ലേ? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഉത്തമരായിട്ടുള്ള ആൾക്കാർ ലോകത്തെ സർട്ടിഫിക്കറ്റും ശമ്പളമുള്ളവരല്ല എന്നാണ്. ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുന്നവരും അത് പഠിപ്പിക്കുന്നവരുമാണ് എന്നാണ്. പഠിപ്പിക്കുന്നവന്റെ അതേ പ്രതിഫലം എണ്ണിയത് പഠിക്കുന്നവനെ എന്നെണ്ണിയ ഒരു ഹദീസാണിത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ, നാലാമത്തെ മടക്കവും ചോദിക്കുന്നത് നരകത്തിൽ നിന്ന് പുറത്തെടുക്കാനാ. റബ്ബന അഖ്രിജ്നാ മിൻഹാ, നാഥാ ഇതിൽ നിന്നൊന്ന് പുറത്തെടുക്കി എന്നാണ്. 4 തവണ മടക്കം ചോദിക്കുന്ന ഈ ഒരവസ്ഥ നമുക്കുണ്ടാവരുതേ എന്നല്ലാനോട് നമ്മൾ ദുആ ചെയ്യണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, നമ്മൾ വെറുതെ വന്നവരല്ല. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ, നിങ്ങളെ വെറുതെ പടച്ചതാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അള്ളാഹ് ചോദിക്കുകയാണ്, നിങ്ങളെ ഞാൻ വെറുതെ പടച്ചതാണോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ എന്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നില്ലേ എന്നാണ്. തീർച്ചയായും നമ്മളെല്ലാവരും മരിച്ചാ പറയുന്ന വാക്കെന്ന എല്ലാവരും വിചാരം. ഇന്നാലില്ലാഹി, തീർച്ചയായും ഞങ്ങൾ അള്ളാഹ് നിനക്കുള്ളതാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നിന്റെ അടുക്കലേക്ക് മടങ്ങി വരാനുള്ളവരാണ് ഞങ്ങൾ എന്നാണ് നമ്മൾ മരണവാർത്ത കേട്ടാൽ, മരണവാർത്ത മാത്രമല്ല ഒരു മുസീബത്ത് കേട്ടാൽ നമ്മൾ പറയേണ്ടുന്ന വാക്കതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, ദുനിയാവ് എന്ന് പറഞ്ഞത് ഇന്നല്ലെങ്കിൽ നാളെ തീർന്നു പോകുന്നതാണ്, ഇന്നല്ലെങ്കിൽ നാളെ തീർന്നു പോകുന്നതാണ്. അതുകൊണ്ട് ഓരോ ദിവസം വൈകുന്നേരം കിടക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഖദ്ദമതു ലിഗദിൻ. പടച്ചവനെ, ഈ ഉറക്കത്തിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ജീവിതം നാളെ ഖബറിലാണെങ്കിൽ എനിക്കെന്താണുള്ളത് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും വളർത്തുന്ന മക്കൾ, ആ മക്കൾ നിങ്ങൾക്ക് ഓരോർക്കണം. നിങ്ങൾ നമ്മുടെ സമുദായത്തിന്റെ പോക്കും കൂടി ഒരു വാക്കും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പ്രസംഗം കഴിഞ്ഞിറങ്ങുമ്പോ ഒരു കുട്ടി ഒരാളെന്നോട് സംസാരിക്കുകയാണ്, നിങ്ങൾ ഈ മുജാഹിദീങ്ങളുടെ ഇങ്ങനത്തെ പണിയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളോടൊരാൾ മരിച്ചാൽ ഓതാൻ മൊല്ലാക്ക വരും, അത് കഴിഞ്ഞാൽ കുളിപ്പിക്കാൻ മൊല്ലാക്ക വരും, കഫൻ ചെയ്യാനും മൊല്ലാക്ക വരും, പിന്നെയോ കബറിലേക്ക് വെക്കാനും അവർ തന്നെ, അല്ല മയ്യത്ത് നമസ്കരിക്കാനും അവർ തന്നെ, പള്ളിയിലെ മുസ്ലിയാരും മൊല്ലാക്കിയും വന്നു കഴിഞ്ഞാൽ അവരെന്നെ മയ്യത്ത് നിസ്കരിക്കൽ, കബറിലേക്ക് വെക്കലും അവർ തന്നെ, അവർ തന്നെയാണ് തസ്ബീത്ത് ചൊല്ലൽ. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു, നിങ്ങൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്കില്ല. അവരെ വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ചോടത്ത് ഇസ്ലാമിലെ ഖുർആൻ അള്ളാന്റെ ദീനിൽ മരിച്ചിടത്ത് ഓതലേ ഇല്ല. ഖുർആൻ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവർക്കുള്ളതാണ്. യാസിൻ നിങ്ങൾ പഠിച്ചതാണ്. ലിതുന്ദിറ മൻകാന ഹയ്യ, ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീത് കൊടുക്കാൻ മാത്രമുള്ളതാണ് ഖുർആൻ. അത് മരിച്ചോടത്ത് ഓതാനുള്ളതല്ല. അപ്പൊ എന്നോട് പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിയപ്പോ ഒരാൾ പറയാണ്, നിങ്ങളങ്ങനത്തെ ഇറങ്ങേറൊന്നും ഞങ്ങളെ കൂട്ടർക്കില്ല. കാരണം എന്താ അറിയോ, മരിച്ചാലും മോലിയര് വരും, ആ ഓതാനും മോലിയര് വരും, കുളിപ്പിക്കാനും മോലിയര് വരും, കഫൻ ചെയ്യാനും മോലിയര് വരും, പിന്നെ മയ്യത്ത് നിസ്കരിക്കാനും മോലിയര് വരും, കബർക്ക് വെക്കാനും മോലിയര് വരും, പിന്നെ അവിടെ കുത്തുന്ന ഓതാനും മോലിയരും, ഞങ്ങൾ പൈസ ഉണ്ടാക്കിയാൽ മതി എന്നാണ്. അതല്ല ദീന്. നമ്മളതിന്റെ ആൾക്കാരല്ല. നമ്മൾ പഠിച്ചെന്താണ്? അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഒരു മനുഷ്യ ശരീരം അവൻ ചെയ്തതല്ലാതെ അവന് കിട്ടുമോ എന്നാണ്. വലാ തസിറു വാസിറത വിസ്റ ഉഖ്റ. ഒരാളെ പാപഭാരവും ഒരാളും വഹിക്കുകയില്ല എന്നാണ്. ഇതാണ് ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അള്ളാഹ് പഠിപ്പിച്ചതാണത്. നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾ പ്രസവിച്ച മക്കളുടെ പ്രാർത്ഥന മാത്രമാണ്. വേറെ ദുനിയാവ് പിരിഞ്ഞു പോകുമ്പോ ആഭരണങ്ങളുടെ കൂമ്പാരം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും അതൊന്നും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ല. നിങ്ങൾക്ക് മിണ്ടാൻ കഴിയണില്ല. ഞാനും നിങ്ങളിങ്ങനെ ഒഴിഞ്ഞ് കടന്നു കൊടുക്കുക. കുളിപ്പിക്കോ കുളിപ്പിക്കട്ടെ, കഫൻ ചെയ്യണോ കൈപ്പിങ്ങട്ടെ, നിസ്കാരപ്പെട്ടെ ഇട്ടേട്ടെ. നമ്മൾ ഒരു അനുസരണക്കേടും കാണിക്കണില്ല. നമ്മൾ നേരെ കയ്യും നീട്ടി കിടക്കുകയാണ് അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ മയ്യത്ത് കിടക്കണത്? ആരോടും നമ്മൾ വേണ്ട പറയുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ ആഭരണങ്ങൾ ഒരൊറ്റൊന്നും തരുന്നില്ല, നമ്മളെ പർദ്ദയും മഫ്തി അതും തരുന്നില്ല. നമുക്ക് ആ വെള്ള ഡ്രസ്സാ തന്നെ നമുക്ക് ഒരുപാട് വില കൂടിയ വസ്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ സർട്ടിഫിക്കറ്റും വെക്കണില്ല. നമ്മൾ പോകുന്നു വെറും തടിയോടെ. ആ തടിക്ക് കൊടുക്കാനുള്ളത് ആ തടി ചെയ്ത അമലാണ്. ഓതിയ ഖുർആൻ ഹൃദയത്തിലുണ്ട്, ശരീരത്തിലുണ്ട്. ആ ഓതി പഠിച്ചത് അവനാന്റെ ശരീരത്തിലുമായിട്ടാണ്, ആ അമലുകളുമായിട്ടാണ്. ഈ ശരീരം ചെയ്ത ഈ ശരീരം മാത്രമാണ് കബറിലേക്ക് വെക്കുന്നത്. അവിടെ കിട്ടാൻ പോകുന്നത് സ്വാലിഹി ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹുവിന് സ്വാലിഹായ അടിമകൾക്ക് അല്ലാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ ഉയർത്തി കൊടുക്കും. അത് കിട്ടുമ്പോ സാധുവായ ഒരു അടിമ ചോദിക്കുമത്രേ, അന്നാ ലിഹാദി, പടച്ചോനെ ഇത് എവിടുന്നാന്നാ, ഇതെങ്ങനെ കിട്ടിയെന്ന്. ആദാമിൻ ഇസ്തിഗ്ഫാരി വലതിക്കാരക്ക, ഇത് നീ പ്രസവിച്ച മക്കൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ് എന്ന്. നിങ്ങൾ മരിച്ചാൽ മയ്യത്ത് നമസ്കരിക്കാൻ നിങ്ങളുടെ മക്കളുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ വിജയികളാണ്, നമ്മൾ വിജയികളാണ്. നിങ്ങളല്ല, ഞാനും നിങ്ങളും. മാത്രമല്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി റബ്ബിഗ്ഫിർലി വലി വാലിദൈനി വറബ്ബിർഹംഹുമാ കമാ റബ്ബയാനി എന്ന് പ്രാർത്ഥിക്കാൻ മക്കളുമുണ്ടെങ്കിൽ തീർച്ചയായും ഞാനും നിങ്ങളും ജീവിച്ചതിന്റെ അടയാളം ഈ ദുനിയാവിലുണ്ട്. നമ്മൾ വെറുതെ അങ്ങ് ഒരുത്തന്റെ കെട്ടിയോളായിങ്ങാണ്ട് കുറച്ച് കുട്ടികളെ അമ്മയിങ്ങാണ്ടാണ് തിരിച്ചു പോകേണ്ടവർ അല്ല നമ്മൾ. നമുക്ക് ചെയ്യാൻ ഒരുപാട് കർമ്മങ്ങളുണ്ട്, സമൂഹത്തിലും സമുദായത്തിലും ചെയ്യാനുണ്ട്. മാത്രമല്ല, അള്ളാഹ് പറഞ്ഞ വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ലിൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി എന്നാണ്. നിങ്ങൾ സ്ത്രീകൾ, നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമല്ല വഅളും ദീനും ജനങ്ങളോട് പഠിപ്പിക്കേണ്ടത്. ആയിഷ ബീവിയാണ് ഏറ്റവും കൂടുതൽ ഹദീസ് സഹാബത്തിനെ പഠിപ്പിച്ചത്. നിങ്ങൾക്കറിയുമായി സംഭവം, അതൊന്നും പറയപ്പെടുന്ന സമയമല്ല. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ നല്ല സാഹിത്യകാരിയും നല്ല കവിതാപാരായണം ചെയ്യാനുള്ള അറിവും ഖുർആനും എല്ലാതും അറിയുന്ന ഹദീസ് എത്ര ആയിരം 2000-ലധികം എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കണക്ക് എനിക്ക് കൃത്യമായിട്ടറിയില്ല. അത്രയും ഹദീസുകൾ മനപ്പാഠമാക്കിയ മഹദിയായിരുന്നു ആയിഷ ബീവി. ആയിഷ ബീവി പഠിപ്പിച്ചത് സ്ത്രീകളെയല്ല, ആവശ്യക്കാർ വന്ന് ചോദിക്കുന്ന ഹദീസിന്റെ കാര്യങ്ങൾ ചോദിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് പുരുഷന്മാരും സ്ത്രീകളും ആ സ്ത്രീ പുരുഷന്മാർക്കാ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, ദീൻ എന്ന് പറയുന്നത് അള്ളാഹ് പറഞ്ഞു, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബഅലുഹും ഔലിയാഉ ബഅൽ. സ്ത്രീകളും സത്യവിശ്വാസികളായ പുരുഷന്മാരും വിശ്വാസിനികളായ സ്ത്രീകളും ബഅലുഹും ഔലിയാഉ ബഅൽ, പരസ്പരം മിത്രങ്ങളാണ്. യഅ്മുറൂന ബിൽ മഅറൂഫി, ആ ആണും പെണ്ണും ജനങ്ങളോട് നന്മ കൽപ്പിക്കണം. വയൻഹൗന അനിൽ മുൻകരി, ആ ആണും പെണ്ണും ജനങ്ങളോട് തിന്മ വിരോധിപ്പിക്കുകയും ചെയ്യണമെന്നാണ്. എവിടെയാണ് നമ്മൾ അടുക്കളയിൽ ഇരിക്കാൻ പറഞ്ഞത്? എവിടെ പറഞ്ഞത്? ഈ ഖുർആനിന്റെ ആയത്തുകളെല്ലാം മറച്ചു വെച്ചുകൊണ്ടല്ലേ ഇന്ന് നമ്മുടെ സമുദായങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, ദീനീ പ്രബോധനം ഈ ആയത്തുള്ളിടത്തോളം കാലം നമ്മളെല്ലാവരും ചെയ്യേണ്ടി വരും. ഒരു ഉമ്മത്തി എന്ന് പറയുമ്പോൾ സമുദായം എന്ന് പറയുമ്പോൾ ഒരു ആണിൻ സമുദായം, ഒരൊറ്റ ഒരാൺ വിഭാഗത്തിലെ സമുദായം എന്ന് പറയാറില്ല. ആണും പെണ്ണുമുള്ള ഒരു സമൂഹത്തെയാണ് നമ്മൾ സമുദായം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദീനുള്ള സമുദായം, നന്മ കൽപ്പിക്കുന്ന സമുദായം, തിന്മ വിരോധിക്കുന്ന സമുദായം ഇവിടെ ഉണ്ടാകണമെന്ന് അള്ളാന്റെ നിർബന്ധമാണ്. അതുപോലെ തന്നെ വിശ്വാസിനികളായ സ്ത്രീകൾ, വിശ്വാസികളായ പുരുഷന്മാർ എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, സർവശക്തനായ റബ്ബ് നമുക്ക് തന്ന ഈ ആരോഗ്യം, നമുക്ക് തന്ന ഈ ആയുസ്, നമുക്ക് തന്ന ഈ അവയവങ്ങൾ, ഇതെല്ലാം തന്നെ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യത്തിൽ ഹിസാബ് നടത്തപ്പെടുന്നതാണ്. ആ ഹിസാബിന് നേരാവണ്ണം ദീനിയായ പ്രവർത്തനങ്ങൾ നടത്തി ഉത്തരം പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ ദീനിയായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്കതിന് സാധിക്കുകയുള്ളൂ. ഒരു സ്ത്രീ നന്നായാൽ, ഒരു സ്ത്രീ, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതുകൊണ്ട് ഒരു സ്ത്രീ നന്നാവുക എന്നുള്ളത് സ്വാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൽ ലിൽ ഗൈബി ബിമാ ഹാഫിളല്ലാഹ്. അള്ളാഹ് എത്രമാത്രമാണ് എടുത്തു പറഞ്ഞത്? സ്വാലിഹായിരിക്കണം അല്ലേ? സ്വാലിഹായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുകയും ചെയ്യുന്നവളാകണം ഒരു സ്വാലിഹായ സ്ത്രീ എന്ന് റബ്ബിന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് ആ കൽപ്പനകൾ അംഗീകരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.